ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു സംശയമാണ്, എൻ്റെ മുടി എങ്ങനെയാണ് ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്താനായി എടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ടിപ്പാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്തത് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ പറയും ഇത് ഒരുപാട് മുടിയൊന്നുമില്ലല്ലോ, അത്യാവശ്യത്തിന് മുടിയൊക്കെ എല്ലാം ഉള്ളോ എന്ന് പറയുമായിരിക്കും. അപ്പം ഒട്ടും ഇല്ലാതിരുന്ന സ്ഥാനത്ത് നിന്നും ഇത്രത്തോളം വളർത്തിയെടുത്തതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതെന്ത് ചെയ്തിട്ടാണെന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മുടി വളർത്തിയെടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോഴേ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, മുടിയെല്ലാം പൊഴിഞ്ഞു പോകുന്നല്ലോ എന്നോർത്തിട്ട്. അപ്പോഴും മറ്റുള്ളവർ മുടി നല്ല രീതിയിൽ വളർത്തി നല്ല ലെങ്തിലും ഉള്ളിലുമൊക്കെ മുടി കിടക്കുന്നത് കാണുമ്പോൾ നമുക്കും ആഗ്രഹം തോന്നും അതേപോലെ മുടി വളർത്തിയെടുക്കണമെന്നുള്ളത്. അപ്പം അതിനായിട്ട് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സെറം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സെറം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം മതി ഈ ഒരു സെറം തയ്യാറാക്കിയെടുക്കുന്നതിന്. അതേപോലെ ഇത് മാത്രം യൂസ് ചെയ്താൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കറിവേപ്പിലയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കുന്ന കറിവേപ്പില എടുക്കരുത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ഉലുവയാണ്. അതേപോലെ കരിഞ്ചീരകവും, നമ്മുടെ കരിയാപ്പില, അതേപോലെ ഉലുവ, കരിഞ്ചീരകം, ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത്രയും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ നാടൻ ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ അഞ്ച് ഇതളുള്ള ചുമന്ന ചെമ്പരത്തിയുടെ പൂവ്. അത് ഒരു രണ്ട് മൂന്നെണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. പച്ച ഭാഗം കളഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് ഒരു കറ്റാർവാഴയുടെ ഒരു തണ്ട് കൂടി എടുക്കുക. അത് നമ്മുടെ നാടൻ കറ്റാർവാഴ തന്നെ എടുക്കാണ്ട് ശ്രദ്ധിക്കുക. ഷോപ്പിൽ നിന്ന് മേടിച്ച ജെല്ല് വേണ്ട. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് എല്ലാം കൂടി നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് തിളപ്പിച്ച് വറ്റിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കുക. അത് വറ്റി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലേക്കോ അതല്ല എങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യുക. അതല്ല എങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ മസാജും കൂടി ചെയ്ത് കൊടുക്കുക.
ഇത് തേച്ചിട്ട് നമുക്ക് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി കിടക്കുന്നതിന് മുമ്പോ രാവിലെയോ അതല്ല കുളിക്കുന്നതിന് മുമ്പാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു മാജിക്കൽ സിറം നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ ഈ ഒരു സിറം നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരാഴ്ച വരെ നമുക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും എടുത്ത് പുറത്ത് വെക്കുക, തണുപ്പൊക്കെ മാറുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യുക. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇങ്ങനെയാണ് എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് എനിക്ക് പറ്റിയത്. അപ്പം എൻ്റെ മുടി കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു എങ്ങനെയാണ് കൊഴിവാല് പോലെ ഇരുന്ന മുടി ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. അപ്പം ഞാൻ അതിനുള്ള മറുപടിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം എന്നോട് ചോദിച്ചത് എൻ്റെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാം, എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തൊരു കാര്യം നിങ്ങൾ കൂടി കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് കൂടി ഉപകാരപ്പെടുമ്പോഴാണല്ലോ അതിന് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. എനിക്ക് റിസൾട്ട് കിട്ടിയ, എനിക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. അപ്പം മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരും സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ഉപയോഗിച്ചോളൂ. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.